ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Nachoz' World-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മാങ്ങ വെച്ച ഒരു അച്ചാറാണ്. നല്ല മൂത്ത മാങ്ങ വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. നല്ല ടേസ്റ്റാണ്. അത് നമുക്ക് കണ്ടു നോക്കാം. ഇതിനായി ഒരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഇവിടെ വെളിച്ചെണ്ണയിലാണ് ചെയ്യുന്നത്. അതിനുശേഷം ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി ഇഞ്ചി, പച്ചമുളക് ഇതൊക്കെ ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ മാങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ അച്ചാർ പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഫ്ലെയിം സ്ലോ സ്ലോയിലാക്കണം, ഇല്ലെങ്കിൽ കരിഞ്ഞു പോവും. ഇതൊരു മൂത്ത് വരുമ്പോൾ നമുക്ക് ഒരു പച്ചമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇവിടെ കാൽ ടീസ്പൂൺ പഞ്ചസാര ചേർക്കണം, അത് വീഡിയോ വിട്ടുപോയതാണ്. കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി അരിഞ്ഞു വെച്ച മാങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി വഴറ്റി കൊടുക്കാൻ, അധികം പിന്നെ വേവാൻ നിൽക്കരുത്, വെന്ത് പോകും. ഇത്രയേ പണിയുള്ളൂ. നമുക്ക് നല്ല ടേസ്റ്റായിരുന്നു. ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഇനി അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ thank you for watching. അസ്സലാമു അലൈക്കും.